ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ചെറിയൊരു ബോധവൽക്കരണ ക്ലാസ്സാണ്. ഏറ്റവും കൂടുതൽ അസുഖം വരാനുള്ള എല്ലാ സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കണം. മൺസൂണൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ല സ്പോട്ട് നോക്കി ബൈക്ക് എടുത്തിട്ട് പോവുക, ചായ കുടിക്കുക, ഇതൊക്കെയാണ് പരിപാടി എന്നുണ്ടെങ്കിലും നമ്മൾ വിട്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വീടും പരിസരവും ശുചീകരണമൊക്കെ. ഒരു 10 കൊല്ലം മുമ്പൊക്കെ പഞ്ചായത്തിൽ നിന്ന് ഒരു നോട്ടീസ് തരും, മഴക്കാലമായി കഴിഞ്ഞ് നിങ്ങൾ വെള്ളം എങ്ങനെ കുടിക്കണം, വീടൊക്കെ എങ്ങനെ ശുചീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഈ മഴക്കാലത്തൊക്കെ രോഗം പടർത്താനായിട്ടുള്ള ഏറ്റവും കഴിവുള്ള ഒരുത്തനാണ് കൊതുകെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ മാത്രമായിരുന്നു ഞാൻ വീടിൻ്റെ ബാക്കിലൊക്കെ പോയി നോക്കി ഒരുപാട് പാത്രങ്ങൾ, വേസ്റ്റ് പാത്രങ്ങളൊക്കെ കമന്ന് കിടക്കണ്ടായിരുന്നു. ഇതിലാണ് വേസ്റ്റ് വെള്ളവും കൊതുകിൻ്റെ കുട്ടികളും. എൻ്റെ കണ്ണിൽ കണ്ട കൊതുകിൻ്റെ ഉറവിടമൊക്കെ ഞാൻ അത്യാവശ്യം നശിപ്പിച്ചിട്ടുണ്ട്. ആരോ പറഞ്ഞിട്ടുണ്ട് കൊതുകുള്ള ഭാഗത്ത് മണ്ണെണ്ണ ഒഴിച്ചാൽ മതി, അത് വേഗം ചത്തുപോകുന്നു. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഭക്ഷണ സാധനങ്ങളിൽ അത്യാവശ്യം ഇതേപോലത്തെ പ്രാണികളുടെ ശല്യം. ഇതുള്ള സമയത്ത് നമുക്ക് ഏറ്റവും ഉപകരിക്കുന്ന ഒരു ടെന്നീസ് ബാറ്റാണിത്. അല്ലെങ്കിൽ ഇതേപോലെ ചുമരി കയറേണ്ടി വരുമെന്ന് പറഞ്ഞ സത്യമായി. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക. കിടക്കാൻ നേരത്ത് ഇതിൻ്റെ ശല്യം. പേരെന്താ അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ.